സി പി എം പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് ശ്രദ്ധയൂന്നുന്നു. മാളയിൽ തെരഞ്ഞെടുക്കപ്പെട്ട സന്നദ്ധ വളണ്ടിയർമാർക്ക് ഏകദിന പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. വെള്ളാങ്കല്ലൂർ, ആളൂർ, പുത്തൻചിറ, മാള, അന്നമനട, കുഴൂർ, പൊയ്യ എന്നീ പഞ്ചായത്തുകളിൽ നിന്നുമാണ് സന്നദ്ധ വളണ്ടിയർമാർ പരിശീലനത്തിന് പങ്കെടുത്തത്.
സി പി എം പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് ശ്രദ്ധേയമാകുന്നു. മാള ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തിയ ഏകദിന camp C P I M ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ പി കെ ഡേവിസ് ഉദ്ഘാടനം ചെയ്തു.
ഒരു ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കിടപ്പും നടപ്പുമായി വീടിനകത്ത് കഴിയുന്ന രോഗികളും കൂട്ടിച്ചേർത്താൽ ജില്ലയ്ക്കകത്ത് ഏകദേശം പതിനായിരത്തോളം പാലിയേറ്റീവ് രോഗികൾ ഉണ്ട് എന്നതാണ് ഏകദേശം കണക്ക്. ഞാൻ ഡോക്ടറോട് പറഞ്ഞു, എൻ്റെ വൈഫ് കൂടി ചേരുന്ന കണക്കായിരിക്കും ഇത്. അപ്പോൾ ആ നിലയിൽ ഈ പതിനായിരം പേരുടെ അവരെ അഭിമുഖീകരിക്കുന്ന പ്രശ്നം അതൊരു പ്രത്യേക പ്രശ്നമാണ്. അവരുടെ അവർക്ക് സമയത്ത് അവരുടെ മുറിവുകൾ, അവരെ കുളിപ്പിക്കേണ്ടതുണ്ട്, വാഷ് ചെയ്യേണ്ടതുണ്ട്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ടതുണ്ട്, അവർക്ക് മരുന്ന് കൊടുക്കേണ്ടതുണ്ട്, ആഹാരം കൊടുക്കേണ്ടതുണ്ട്. ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ പലപ്പോഴും ഇത്തരം രോഗികൾ ഒറ്റപ്പെട്ടു പോകുന്നു, ഒറ്റപ്പെട്ടു പോകുന്നു. വീട്ടിൽ രണ്ടാളുണ്ടാവും, മൂന്നാളുണ്ടാവും. അവർ അവരുടെ ജോലിയും വിദ്യാഭ്യാസവും പരിപാടികളുമായിട്ട് അവർ പോകുന്നു. പലപ്പോഴും സാധ്യതയുള്ളവരൊരു ഹോം നേഴ്സിനെ കൂടി വച്ചിട്ടായിരിക്കും പാലിയേറ്റീവ് രോഗികളെ പരിചരിക്കുന്നത്.
C P I M Mala area secretary T K Santhosh അധ്യക്ഷത വഹിച്ചു. വളണ്ടിയർമാർക്ക് തൃശൂർ ജില്ലാ palliative coordinator deputy D M O doctor Sheeja N A class നൽകി. വെള്ളാങ്കല്ലൂർ, ആളൂർ, പുത്തഞ്ചിറ, മാള, അന്നമനട, കുഴൂർ, പൊയ്യ എന്നീ പഞ്ചായത്തുകളിൽ നിന്നുമാണ് സന്നദ്ധ വളണ്ടിയർമാർ പരിശീലനത്തിന് പങ്കെടുത്തത്. അന്നമനട പഞ്ചായത്തിൽ നൂറ്റി ഇരുപത് കിടപ്പ് രോഗികളും ആളൂർ ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി അൻപത് കിടപ്പ് രോഗികളും പുത്തഞ്ചിറ ഗ്രാമപഞ്ചായത്തിൽ അറുപത്തിമൂന്ന് കിടപ്പ് രോഗികളും പൊയ്യയിൽ ഇരുന്നൂറ്റി അൻപത്തിനാല്, മാളയിൽ തൊണ്ണൂറ് കിടപ്പ് രോഗികളും കുഴൂരിൽ എൺപത്തിയഞ്ച് രോഗികളും നിലവിൽ പരിചരണത്തിലുണ്ട്. ആകെ എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ. ഇവരെ പരിചരിക്കാൻ കൂടുതൽ സന്നദ്ധ വാളണ്ടിയർമാരെ നൽകി അവരുടെ പരിചരണം കൂടുതൽ സുഗമമാക്കുന്നതിന് വേണ്ടിയാണ് വളണ്ടിയർമാർക്ക് പരിശീലനം ഒന്നാം ഘട്ടത്തിന് തുടക്കം കുറിച്ചത്. അടുത്ത പരിശീലന ഘട്ടം പ്രാക്ടിക്കലായി വീടുകളിൽ സന്ദർശിച്ച് പരിശീലനവും തുടർന്ന് ആഗസ്റ്റ് ഇരുപത്തിയാറിന് മൂന്നാം ഘട്ടമായി റിവ്യൂവും നടക്കും. നിലവിൽ ചാരിറ്റി സൊസൈറ്റി ഇല്ലാത്ത എല്ലാ പഞ്ചായത്തിലും പുതിയ ചാരിറ്റി സൊസൈറ്റികൾക്ക് രൂപം നൽകി കിടപ്പ് രോഗികളെ സന്നദ്ധ വളണ്ടിയർമാരെ പ്രയോജനപ്പെടുത്തി പരിചരിക്കും. ഓഗസ്റ്റ് പത്തൊൻപതിന് കൃഷ്ണപിള്ള ദിനത്തിൽ കിടപ്പ് രോഗികളുടെ വീടുകൾ സന്ദർശിച്ച് അവരുടെ ആവശ്യങ്ങൾ എന്തെന്ന് അന്വേഷിച്ച് വിവരങ്ങൾ ശേഖരിക്കും. M Rajesh, T Sasidharan, V N Rajesh എന്നിവർ സംസാരിച്ചു. MEDIA TIME, Mala.